അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മനസ്സിന് സമാധാനമില്ലാത്ത ഫ്ലൈറ്റ് യാത്ര. മുംതാസ് നാടിനെക്കുറിച്ചോർത്തു, വീടിനെക്കുറിച്ചും തൻ്റെ മാതാപിതാക്കളെക്കുറിച്ചും ഓർത്തു. പക്ഷെ തൻ്റെ ഭർത്താവിൻ്റെ നിരന്തരമായിട്ടുള്ള ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും അവൾ തളർന്നു പോയി എന്ന് തന്നെ പറയാം. ഒന്ന് കഴിഞ്ഞാൽ രണ്ടാമത്തെ വാക്ക് ഫൈസൽ. ഫൈസലിനെ കാണാൻ, ഫൈസലിനോട് പിക്ക് ചെയ്യാൻ വരുന്നതിനെ കുറിച്ച്. ഹോ, നീ കരുതിയിട്ടുണ്ടാവും അവൻ നിന്നെ അങ്ങ് തേടി വരുന്നുണ്ടാവുമെന്ന്. ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ. പിന്നെന്താ, നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത് പ്ലീസ്. എനിക്കിത് കേട്ട് കേട്ട് മടുത്തു. ആവശ്യമില്ലാതെ നിങ്ങൾ ഓരോന്ന് സംസാരിക്കുന്നു. എനിക്കാണെങ്കിൽ ഇതിനോടത്ര താല്പര്യവുമില്ല. പിന്നെന്താ, ആരോടാണാവോ നിനക്ക് താല്പര്യം? ദേ, ഞാൻ ദയവായി നിങ്ങളൊന്നും മിണ്ടാതിരിക്കുമോ? എനിക്ക് കേൾക്കാൻ വയ്യ. ഈ ഒരു ഫ്ലൈറ്റ് യാത്രക്കിടയിലും ഒരു സമാധാനം തരില്ലെന്ന് വെച്ചാൽ. എന്നാൽ ഈ സമയം വീട്ടിൽ മോനെ ഫൈസി, മോളെത്താനായെന്ന് തോന്നുന്നു. എപ്പോഴാ ടൈം? ഉമ്മ എപ്പോഴാ ടൈം പറഞ്ഞോ? ഇല്ല, ടൈം പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ മോനെ പിക്ക് ചെയ്യാൻ പോകാൻ അവൾ വിളിക്കുമായിരിക്കും. ഫൈസൽ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. ഉമ്മ വിളിച്ചാൽ പോകാം, അത്ര തന്നെ. അതിപ്പോൾ അളിയനുള്ള സ്ഥിതിക്ക് വിളിക്കുമോ എന്തോ അറിയില്ല. അതോ ഇനി മോനെ എന്തായാലും വേണ്ടില്ല, അവർ അമേരിക്കയിൽ നിന്ന് വരികയല്ലേ, മോൻ ചെല്ലണം ഒന്ന്. പിന്നെ ഉമ്മ എപ്പോഴാണ് അവർ കയറിയത്? മോനെ അവർ 7 മണിക്കാണെന്ന് തോന്നുന്നു എത്തുന്ന സമയം. അത് അങ്ങനെ അതാ ഫൈസൽ അത് കണക്ക് കൂട്ടുന്നു. ഏകദേശം 19 മണിക്കൂറും 13 മിനിറ്റും ഉണ്ട്. അപ്പോൾ ഏകദേശം 2 മണിയാകുമ്പോഴേക്കാണ് ഫ്ലൈറ്റ് ഇറങ്ങുക. ആ സമയത്തേക്ക് അങ്ങോട്ട് മോനെ എന്നാൽ ചെല്ലേ, സമയമായിട്ടില്ലല്ലോ. 2 മണിക്ക് ഫ്ലൈറ്റ് ഇറങ്ങുള്ളൂ. ഇനിയിപ്പോൾ വല്ല ഡിലേ ആകുകയാണെങ്കിലും അതിലേറെ എന്നാലും ചെല്ലണം. ഏകദേശം ഒരു 1:30 ആകുമ്പോഴേക്കിന് അങ്ങോട്ട് എത്തി കിട്ടിയാലേ അവരെ നമുക്ക് സ്വീകരിക്കാമല്ലോ. എന്താ അത് മുംതാസ് വിളിക്കട്ടെ ഉമ്മ, എന്നിട്ടാവും, അതായിരിക്കും നല്ലത്. അല്ല മോനെ, ഇനി അങ്ങനെ വിളിക്കാനാ? 7 മണിക്ക് കയറി എന്നല്ലേ പറഞ്ഞത്? അതിപ്പോൾ ഉമ്മ എന്ത് ചെയ്യണ്ടേ? ഞാൻ എന്തിനും തയ്യാറാണ്. കാരണം അപ്പോഴേക്കും ഉപ്പ ഏതാ വിളിക്കുന്നു. മോനെ ഫൈസി, ആ ഉപ്പ വിളിക്കുന്നു. ഉപ്പ എന്തു പറ്റി? മോളെ കൊണ്ടുവരാൻ പോയിക്കോട്ടോ, മോള് പോന്നിക്കണെന്നല്ലേ പറഞ്ഞത്. ആ ഉപ്പ 2 മണിയാകുമ്പോഴേക്ക് ഇറങ്ങുന്നൊക്കെ ആണ് കണക്ക് കൂട്ടലുകൾ. കാരണം 7 മണിക്ക് അവിടുന്ന് കയറിയ സ്ഥിതിക്ക്. ഓക്കെ, അപ്പോൾ മോനെ ചെല്ല്.
ഉപ്പാൻ്റെ കുട്ടീനെ കാണുമ്പോൾ ഓൾക്കൊരു സന്തോഷം സമാധാനം ഉണ്ടാവും. ഞാൻ ഏതായാലും ഈ ഒരു ഇരുത്തിരിക്കല്ലേ, പിന്നെ ഒരാളെങ്കിലും നമ്മൾ പിക്ക് ചെയ്യാൻ വന്നാൽ ഓൽക്ക് രണ്ടാൾക്കൊരു സന്തോഷമാവുമല്ലോ. മോൻ ചെല്ല്, ഉപ്പാക്ക് കയ്യായിട്ടാണ്. ഉപ്പ അതിനവർ പറയാതെ ചെല്ലുമ്പോൾ അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഒറ്റോരും ഉടയോരും ഒന്ന് പോണ നല്ലതാണ്. എന്തൊക്കെ തന്നെയായാലും ഈ ഓള ആങ്ങളുടെ സ്ഥാനത്ത് തന്നെയല്ലേ ഇവിടെ നിൽക്കണത്. ചെല്ല്, പിന്നെ ഒറ്റക്കൊന്നല്ലല്ലോ ഓള്, ഓളെ കൂടെ ഓനുണ്ടല്ലോ. മോൻ ചെല്ല്. ഏകദേശം ഒരു 1 മണിയൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് അവിടെ എത്തണേ. അപ്പോഴേക്കും ഉമ്മ അങ്ങോട്ട് വന്നു. അതെ, 1 മണിക്കൊന്നും അങ്ങോട്ട് എത്തുന്ന സ്ഥിതിക്ക് പോണ്ട, ഫൈസി പറഞ്ഞ കണക്കിന് അത്രയും മണിക്കൂറല്ലേ, അപ്പോൾ പിന്നെ എന്തൊക്കെ തന്നെ 2 മണിക്കൊക്കെ ഇറങ്ങുള്ളായിരിക്കും, അല്ലാതെ അതിനു മുമ്പ് ഇറങ്ങാനൊന്നും ചാൻസ് ഇല്ല. വെറുതെ അവിടെ പോയി നിൽക്കണ്ടല്ലോ മോൻ. എന്നാലും കുറച്ച് നേരത്തെ പോണ എപ്പോഴും നല്ലതാണ്. ഇനിയിപ്പോൾ ഒരു പക്ഷേ കുറച്ച് നേരത്തെ ഫ്ലൈറ്റ് ഇറങ്ങുകയാണെങ്കിൽ അത് ഉപ്പ അപ്പോൾ പിന്നെ പോയത് വെറുതെ ആവും ചെയ്യൂലേ. മോനെ, ഉപ്പാൻ്റെ കുട്ടി എന്നാലും ഒന്ന് പോയിക്കോളി. ആ പിതാവിൻ്റെ വാക്ക് കേട്ട് ഫൈസലിനും തോന്നി, ശരിയാണ്, എന്തിനാപ്പോ ഉപ്പാൻ്റെ ആഗ്രഹം വെറുതെ ഞാൻ തടസ്സപ്പെടുത്തുന്നത്. മോനെ എന്നാലും പൊയ്ക്കോളി, ആ ഒരു പറഞ്ഞ സമയത്ത് അങ്ങോട്ട് എത്തിക്കിട്ടിയാലേ വരുമ്പോൾ കാണാലോ. ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയം ജസ്റ്റ് ഒന്ന് ചോദിച്ചാലും മതിയല്ലോ, അത് ടിക്കറ്റിലുണ്ടാവുമല്ലോ. പിന്നെ ഇപ്പോൾ അവൾ 7 മണിക്കെന്ന് പറഞ്ഞു കണക്ക് കൂട്ടി നോക്കുമ്പോൾ ആ ഒരു ടൈമിനൊക്കെ തന്നെ ആയിരിക്കും എത്തുക. ഉമ്മ ശരി, ഞാൻ പോയി നോക്കാം. അങ്ങനെ അതാ ഫൈസൽ അത് സമ്മതിക്കുന്നു. എന്തൊക്കെ തന്നെയായാലും പെങ്ങളും ഭർത്താവും വരികയല്ലേ, അതുകൊണ്ട് ഉമ്മയുടെയും ഉപ്പയുടെയും സന്തോഷത്തിനനുസരിച്ച് പോയി നോക്കാം. ഫൈസൽ അങ്ങനെ കരുതുന്നു. വണ്ടിയൊക്കെ ഒന്ന് കഴുകട്ടെ. അവൻ പെട്ടെന്ന് വണ്ടിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി സെറ്റാക്കി. എന്തൊക്കെ തന്നെയല്ലേ അവർ അമേരിക്കയിൽ നിന്ന് വരില്ലേ. പൊടിപാറി കിടക്കുകയായിരുന്നു വണ്ടി പോർച്ചിൽ. അങ്ങനെ വല്ലാതെ യൂസ് ചെയ്തിട്ടുമില്ല. ഫൈസലിൻ്റെ വണ്ടിയും ഫ്ലാറ്റിലെ വണ്ടിയും ഉണ്ട്. രണ്ടും നല്ല വണ്ടി തന്നെയാണ്. ഫൈസൽ വിചാരിച്ചു, ആ തൽക്കാലം വീട്ടിലെ വണ്ടി എടുത്ത് പോവാം, അതായിരിക്കും നല്ലത്. അങ്ങനെ ആകുമ്പോൾ പിന്നെ മുംതാസിനും സന്തോഷമായിരിക്കും. മുംതാസിന് വേണ്ടി ഉപ്പ സമ്മാനിച്ച ആഡംബര കാറാണ് ഫൈസൽ എടുത്തു പോകുവാൻ വേണ്ടി നിൽക്കുന്നത്. ഒരിക്കൽ കൂടി ഉമ്മയോട് പറഞ്ഞു, ഉമ്മ വണ്ടി മോന് ഇഷ്ടമല്ല എടുത്തോ, മോന് ഏതാണ് കൂടുതൽ ഈസി അതെടുത്തോ. എല്ലാം കണക്കന്നെ ഉമ്മ. ആ അല്ലെങ്കിൽ പഠിച്ചവർക്ക് ഇപ്പം എന്താല്ലേ ഏത് ഓടിക്കാനും ഈസി അല്ലേ. ആ കുഴപ്പമില്ല. അങ്ങനെ അതാ ഉമ്മയോടും ഉപ്പയോടും സലാം പറഞ്ഞുകൊണ്ട് ഫൈസൽ വാഹനത്തിൽ കയറുന്നു. ഒരിക്കൽ കൂടി ഉമ്മ വിളിച്ചു പറഞ്ഞു, മോനെ ശ്രദ്ധിച്ചു പോണേ. ആ ഉമ്മ. അങ്ങനെ അതാ അവർ ഇറങ്ങി. പഠിച്ചോനെ, ഫൈസലിനെ കാണുമ്പോൾ മോൾക്ക് സന്തോഷമായിട്ടുണ്ടാവും. ഉമ്മ ഉപ്പയോട് പറയുന്നു, ആ അതെ, നമ്മളിവിടുന്ന് ആരെങ്കിലൊക്കെ പോകാതിരിക്കുമ്പോഴേ അതും ഒരു ഇതാണ്. എനിക്ക് കയ്യായിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ പോവും. ഇൻഷാ അള്ളാ ഓലിങ്ങോട്ട് എത്തിക്കോളും. നമ്മളെ മോള് 10-20 മണിക്കൂർ യാത്ര ചെയ്ത് വരെയിരിക്കും. അപ്പോൾ നല്ല ക്ഷീണം ഉണ്ടാവും. മോൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് അതൊക്കെ ഞാൻ സെറ്റാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ എത്തും. എന്താണെന്നറിയില്ല, അവരുടെ വീട്ടിൽ വല്ലാത്ത സന്തോഷം. അവരിപ്പോൾ ഫ്ലാറ്റിൽ നിന്ന് മാറി വീട്ടിലെത്തിയിട്ടുണ്ട്. ഉപ്പാക്ക് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങോട്ടാണ് മാറ്റിയത്. ആ തറവാട്ടിൽ തൻ്റെ മോളില്ലാതെ നിൽക്കാൻ കഴിയില്ല എന്ന് ഉപ്പ പലപ്പോഴും പറയുമായിരുന്നു. മോള് ഓടിക്കളിച്ച് വളർന്ന സ്ഥലമാണിത്. ഓളില്ലാതെ ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രയാസമാണടി, എനിക്ക് ബുദ്ധിമുട്ടാണ്. എനിക്ക് എന്താ നിങ്ങളീ പറയണത്? ഓളെ കെട്ടിച്ചു വിട്ട പെണ്ണല്ലേ? കെട്ടിച്ചു വിട്ട പെണ്ണാകുമ്പോൾ ഭർത്താവിൻ്റെ കൂടെയല്ലേ ജീവിക്കേണ്ടത്? നിങ്ങൾ പറയുന്നുണ്ട് വിചാരിച്ചത് എപ്പോഴും മോളെങ്ങനെ കിട്ടുമോ? അതങ്ങനെ കിട്ടൂലല്ലേ ഇക്ക. നിങ്ങൾ എന്തീ പറയുന്നത്? ഓൾക്ക് ഓലെ ഭർത്താവിൻ്റെ കൂടെ ഒരുമിച്ച് ജീവിക്കല്ലേ നല്ലത്, അതല്ലേ സമാധാനം. നിങ്ങളെന്താ ഇക്ക ഇങ്ങനെയൊക്കെ പറയണത്? എടി, എൻ്റെ മോള് ഇവിടെ ചിരിച്ച് കളിച്ച് വളർന്നല്ലേ. എൻ്റെ കുട്ടീനെ എനിക്ക് കാണാൻ വല്ലാതെ കൊതിയാണ്. എനിക്ക് തോന്നാണ് എൻ്റെ കുട്ടി ഇവിടെ തന്നെ നിന്നിരുന്നെങ്കിൽ എന്ന്. ഇക്ക, അതെ, അതിപ്പോൾ നമ്മളെ മരുമകൻ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഓക്കെ, അതല്ലാതെ ഓളെ മാത്രം ഇവിടെ പിടിച്ചു നിർത്തുന്നത് ഏറ്റവും ശരിയല്ലല്ലോ. ആ, അതൊക്കെ എനിക്കറിയാം. ഈ ഓനോടൊന്ന് ചോദിച്ചു നോക്കുമോ? ഇക്ക, നിങ്ങൾ പറഞ്ഞ എന്താ? ഓല് ജോലിയും കൂലിയും ഉള്ള ആൾക്കാർ, ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേ ഓൽക്കിപ്പോൾ അമേരിക്കയിൽ സെറ്റിൽഡായ ആളുകളല്ലേ. നമ്മൾ വീട്ടിൽ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞ് നടക്കണ കാര്യമാണോ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? നിങ്ങൾ ഓർമ്മയില്ല നിങ്ങൾക്ക്? ഓർമ്മയില്ലാതെ ഓരോന്ന് പറയാണോ? എന്തൊക്കെയാ നിങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ പാടുണ്ടോ? എനിക്ക് എൻ്റെ കുട്ടി ഞാൻ മരിക്കോളും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എന്ന് തോന്നാണ്. ഇക്ക, നിങ്ങൾ വിഷമിക്കല്ലേ, നമുക്ക് ചോദിച്ചു നോക്കാം. അതിന് ഓന് സമ്മതിക്കോ? എനിക്കറിയുന്നില്ല. നമ്മൾ പറയും പോലൊന്നും കാര്യങ്ങൾ നടക്കൂല. ഓളൊരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാണ്. ഓൾക്ക് വീട്ടുകാരും കുടുംബക്കാരൊക്കെ അല്ലേ, ഓലവിടെ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളിങ്ങനെ പെട്ടെന്ന് ഇവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇക്ക, അങ്ങനെ പെൺകുട്ടികളോടൊന്നും പറയാൻ പറ്റൂല. ചിലപ്പോൾ ഒരു പക്ഷേ ഭർത്താവ് അങ്ങോട്ട് ഇട്ട് പോയാലോ, എന്നാൽ അങ്ങനെയാണെങ്കിൽ ഈ അവിടെ തന്നെ നിന്നോന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ. അതിപ്പോൾ അങ്ങനെയൊന്നും പറ്റൂല. ഓലെന്താ പറഞ്ഞതിനനുസരിച്ച് നടക്കുള്ളൂ. ഓളിപ്പോൾ ഒരു ജീവിതത്തിൽ കടന്നിട്ടേ ഉള്ളൂ, ഓളെ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പം തന്നെ നമ്മളങ്ങനെ പിടിച്ചു വെക്കാൻ പാടില്ല. ആ പിതാവിൻ്റെ കണ്ണുകൾ നിറയുന്നത് ഉമ്മ ശ്രദ്ധിച്ചു. അദ്ദേഹം തൻ്റെ കണ്ണുകൾ തുടക്കുന്നു. നിങ്ങളൊക്കെ കരയണ്ട, ഇൻഷാ അല്ലാഹ് ചോദിച്ചു നോക്കാം.
എനിക്ക് എൻ്റെ കുട്ടിയെ എന്തെന്നറിയില്ല, അങ്ങോട്ട് വിടാൻ വല്ലാത്തൊരു പ്രയാസം തോന്നുകയാണ്. എൻ്റെ കുട്ടിക്ക് അവിടെ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുകയാണ്. ആ, അത് നിങ്ങൾ തോന്നലാണ്, ഓളെ കാണാതായപ്പോഴേ. അല്ലെങ്കിലും ശരിയാണ്, നമ്മൾ ഇത്ര ദൂരം എന്ന് വെച്ചാൽ നമുക്ക് ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത്ര ദൂരം നല്ലത്. എന്തൊക്കെ തന്നെ ഒരു ദിവസം കൊണ്ടൊക്കെ വരാലോ. പക്ഷേ എപ്പോഴും കൂടെ വേണമെന്ന് വാശി പിടിക്കുന്നത് ശരിയല്ലേ ഇക്ക, നമുക്ക് അതിനുള്ള അർഹതയില്ലല്ലോ. എന്നാൽ ഈ സമയം അതാ ഫൈസൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുംതാസ് എത്തിയാവോ? പഴയ നമ്പർ വാട്സപ്പ് അതിൽ മെസ്സേജ് അയച്ച് കിട്ടുമോ എന്തോ ആവോ. ഞാനാണെങ്കിൽ തീരെ അങ്ങ് കോണ്ടാക്റ്റും ഇല്ല. എന്നാലും എന്താ അറിയില്ല. ഫൈസൽ അതാ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കൊച്ചി എയർപോർട്ടിലേക്ക് എത്തുവാൻ ഇനിയുണ്ട് മണിക്കൂറുകൾ. സമയം 2 മണിക്കാവും കണക്കിന് ഫ്ലൈറ്റ് ഇറങ്ങുമ്പോഴേ. ഇപ്പോൾ സമയം 12 മണിയായി. ഇനിയിപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട്. എന്തായാലും വേണ്ടില്ല, അവൾ സന്തോഷിക്കട്ടെ. ആരെങ്കിലും അവൾക്ക് ചോദിക്കാനും പറയാനും ഉണ്ട് എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവട്ടെ. അങ്ങനെ അതാ ഫൈസൽ എയർപോർട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങുകയാണ്. വീട്ടിൽ ഉപ്പ, എടീ, ആ എന്തേക്കാ, ഒന്ന് വിളിച്ചു നോക്ക്. ആർക്ക്? ഫൈസിക്ക്. ഫൈസിക്കൊന്ന് വിളിച്ചു നോക്ക്, എയർപോർട്ടിൽ എത്തിയോ ചോദിച്ചു നോക്ക്. ഇക്ക സമയമായിട്ടുണ്ടാവില്ലല്ലോ, ഇനി 1 മണിക്കൂറിലേറെ യാത്രയുണ്ട്. അത് ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഇനിയിപ്പോൾ വിളിക്കണ്ട. അതെന്താടി ഇപ്പോൾ കയ്യിൽ പിടിച്ചെന്നല്ലല്ലോ സംസാരിക്കലേ, അതൊക്കെ ഹെഡ്സെറ്റ് അല്ലേ. അപ്പോൾ ഇക്ക ആയിക്കോട്ടെ, ഞാൻ വിളിച്ചു നോക്കട്ടെ. അപ്പോൾ തന്നെ ഉമ്മ അതാ ഫൈസലിനെ വിളിക്കുന്നു. ഫോൺ ബെല്ലടിക്കുന്നു. ആ ഉമ്മ പറയൂ. മോനെ ഫൈസി എവിടെ എത്തിയടാ? ഉമ്മ ഇനിയിപ്പോൾ 1 മണിക്കൂർ, ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട്. ആ ആയിക്കോട്ടെ. മോൻ സ്പീഡിലാണ് പോയത്. ആ കുഴപ്പമില്ല, ഇവിടൊക്കെ പിന്നെ അത്ര തിരക്കും കാര്യങ്ങളൊന്നും ഇപ്പോഴില്ല, കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മോനെ എൻ്റെ കുട്ടി ഒന്ന് വിളിച്ചു നോക്കാൻ നമ്പർ എന്തെങ്കിലും, മോളെ നമ്പർ ഞാൻ തരണം. ഹേയ് വേണ്ടമ്മ, ഞാൻ വാട്സപ്പ് നമ്പർ ഉണ്ട്, ഞാൻ ജസ്റ്റ് നോക്കട്ടെ. ഇനിയിപ്പോൾ സിമ്മും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണോ അറിയില്ലല്ലോ. ഈ സമയം അതാ ഫൈസലിൻ്റെ വീട്ടിൽ ഷമ്മ ചോദിക്കുന്നു, എന്തുമ്മാ ഇക്ക പെട്ടെന്ന് പോയത്? ആ അത് മോനെ, ഓൻ അങ്ങനെയൊക്കെ തന്നെയല്ലേ നിൽക്കുക, 2 ദിവസത്തിനെന്നൊക്കെ പറഞ്ഞ് വരും. ഓൻ അന്ന് കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ രാവിലെ തന്നെ അങ്ങോട്ട് പോവും. അതങ്ങോട്ട് ശീലമായി. പിന്നെന്ന് വെച്ചാൽ ഓൻ്റെ ആ ബിസിനസ്സും കാര്യങ്ങളും അതൊക്കെ അങ്ങനെ. പിന്നെ ഓൻ്റെ പാർട്ട്ണറായ അവരെ ഉപ്പാക്കുണ്ടല്ലോ. ഉമ്മ ഏത് അല്ലേ, ആ മുംതാസിൻ്റെ ഉപ്പല്ലേ? ആ അദ്ദേഹത്തിന് കുറച്ച് അസുഖമാണെന്നോ കാര്യങ്ങളൊന്നും നിയന്ത്രിക്കാൻ കഴിയണില്ല, എന്തൊക്കെയോ കുറവ് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിരുന്നു. അപ്പം പിന്നെ ഓനെ വിളിച്ചപ്പോൾ വേഗം പോയി. ഉമ്മ അവരിപ്പോൾ ഇവിടെ ഉണ്ടോ? ആരും മോനെ? അല്ലേ മുംതാസ് ഓള് നിക്കാഹ് കഴിഞ്ഞ് അമേരിക്കയിലല്ലേ, ഓലൊക്കെ അവിടെയായി.
ഇക്കാൻ്റെ കാര്യത്തിലിപ്പോൾ നമുക്ക് ഫൈസൽ ഖാൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാനൊന്നും അതിൻ്റെ വിധി എടുത്തിട്ടുണ്ടാവില്ലേക്കും. മോനെ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നോക്ക്, നമുക്ക് അതും കൂടി ചെയ്യാലോ. സത്യം പറഞ്ഞാൽ ആ ഒരു കാര്യം ആലോചിച്ചിട്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഒന്ന് വിളിച്ചു നോക്ക് മോനെ, എവിടെ ഒന്ന്. അങ്ങനെ അതാ അപ്പോൾ ഷമ്മാസ് വിളിക്കുന്നു ഫൈസലിൻ്റെ ഫോണിലേക്ക്. ഫോൺ ബെല്ലടിക്കുന്നു. ആഹാ, ആരാ? ഓ, ഷാമോൻ. ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്താടാ? ഇക്ക എവിടെ? എടാ ഞാൻ ട്രിപ്പിലാണ്. ട്രിപ്പോ? എങ്ങോട്ട്? ഞാൻ നെടുമ്പാശ്ശേരി വരെ ഒന്ന് പോവാണ്. നെടുമ്പാശ്ശേരിക്കോ? ആരാ ഇക്ക ഗൾഫിൽ നിന്ന് വരുന്നത്? എടാ നമ്മുടെ പാർട്ട്ണറെ മകള് മുംതാസ് അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ട്. ആഹാ തന്നെ, അവളൊറ്റക്കാണോ? അല്ലല്ല, ഹസ്ബൻഡും ഉണ്ട്. ഓ ഓ ശരി, അപ്പോൾ ഡ്രോപ്പ് ചെയ്യാൻ പോയിരിക്കൂലേ? ആ പോവാണ്. ആയിക്കോട്ടേക്കാ, എന്നാൽ ഞാൻ എത്തിരി വിളിക്കട്ടോ, വിവരങ്ങളൊക്കെ പറയട്ടോ ഇൻഷാ അല്ലാ. മോനെ എന്താടാ? ആ ഉമ്മ, അതെ ഇക്ക എയർപോർട്ടിൽ പോവാണ്. എയർപോർട്ടിലോ? ഏത്? അത് നെടുമ്പാശ്ശേരി കൊച്ചിയിൽ പോവാണ്. അത് മോനെ ആരാ? അത് മുംതാസും ഹസ്ബൻഡ് വരുന്നുണ്ടത്രേ. ഓ അങ്ങനെ. ഉമ്മയുടെ മുഖം പെട്ടെന്നങ്ങ് വാടിപ്പോയി. എന്തോ ഉമ്മ വല്ലാണ്ടിരിക്കുന്നത്? മോനെ എന്ത് കാര്യത്തിന് എൻ്റെ കുട്ടി അങ്ങോട്ട് പോകുന്നതിപ്പോൾ? ഉമ്മ അതൊരാൾക്ക് ഹെൽപ്പ്. ആ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ എൻ്റെ കുട്ടി കല്യാണം കഴിക്കാൻ ഒരുങ്ങി നിന്ന പെണ്ണായിരുന്നല്ലോ. അത് കാണുമ്പോൾ ഓനക്കൊരു ഇടങ്ങാറുണ്ടാവൂലേ? അതിപ്പോൾ തൽക്കാലം വേറൊരാളെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു. ഉമ്മ എന്തൊക്കെ തന്നെയും കല്യാണം കഴിഞ്ഞ് ഭർത്താവുണ്ട്, അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. അതൊക്കെ ശരി തന്നെയാണ്. എന്നാലും ഉമ്മ നമുക്കെല്ലാവർക്കും ഓക്കെ ആയിരുന്നു, അവർക്കും ഓക്കെ ആയിരുന്നു. പക്ഷെ ഇക്കയുടെ സ്വഭാവത്തിലല്ലേ മാറ്റം വന്നത്. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? ആ മോനെ എന്താന്നാവും ഓനക്ക് അങ്ങനെ ഒരു മനസ്സ്, ഓൻ എന്താന്നാവും പറ്റിയത് എനിക്കറിയുന്നില്ല. എൻ്റെ കുട്ടിക്ക് എന്താ പറ്റി എനിക്കറിയില്ല. നല്ലൊരു വിവാഹാലോചന ഇരുന്നത്. ഉമ്മ ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അവളെ കല്യാണം കഴിച്ച് വേറെ ജീവിതം തുടങ്ങി. ഒരിക്കലും നമ്മളത് അതിനെക്കുറിച്ച് പിന്നെ ആലോചിക്കരുത്. മോനെ ഞാൻ ആലോചിക്കല്ലടാ, ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വേദന വരികയാണ് അതിനെക്കുറിച്ച്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഉമ്മ അവർ ദാമ്പത്യ ജീവിതം തുടങ്ങിക്കഴിഞ്ഞു, ഒരു ഭാര്യയും ഭർത്താവേ ജീവിക്കുകയാണ്. ഇനിയും നമ്മൾ അവളെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ പാടില്ല, ഷമ്മാസ് ഉമ്മയോട് പറയുന്നു. ആ ആയിക്കോട്ടെ, ആ കുട്ടിയുടെ ജീവിതം പഠിച്ചു നന്നാക്കി കൊടുക്കട്ടെ, ഉമ്മ പ്രാർത്ഥിച്ചു. അങ്ങനെ അതാ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നമ്മുടെ ഫൈസൽ എത്തിച്ചേരുന്നു. വാഹനം പാർക്ക് ചെയ്തു. സമയം ഏകദേശം 1:45. അമേരിക്കയിൽ നിന്നൊരു ഫ്ലൈറ്റ് 2 മണിക്കിറങ്ങും, ഒരാൾ പറഞ്ഞു. 15 മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
മുംതാസിനെയും ഭർത്താവിനെയും കാത്തിരിക്കുവാൻ വേണ്ടി അതാ ഫൈസൽ അവിടെ നിൽക്കുന്നു. എല്ലാവരും ഫ്ലൈറ്റ് വരുന്നത് നോക്കി നിൽക്കുന്നുമുണ്ട്. ഒരുപാട് ആളുകൾ സ്വീകരിക്കുവാൻ മക്കളെയും ഉമ്മയെയും ഉപ്പയെയും ഭാര്യയെയും ഭർത്താവിനെയും അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളോടെ ആ എയർപോർട്ടിനകത്തേക്ക് നോക്കിക്കൊണ്ട് അവരെല്ലാവരും നിൽക്കുകയാണ്. കൂട്ടത്തിൽ ഫൈസലും തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി അല്ല, പ്രിയപ്പെട്ട പെണ്ണ് അല്ല, തൻ്റെ പെങ്ങൾ. അങ്ങനെ ചിന്തിക്കണം ഫൈസൽ, നീ ഒരിക്കലും തെറ്റായ രീതിയിൽ ചിന്തിക്കരുത്. അവൻ്റെ മനസ്സാക്ഷിയോട് അവൻ തന്നെ പറയുന്നു. തൻ്റെ പ്രിയപ്പെട്ട മുംതാസിനെയും ഭർത്താവിനെയും കാത്തു നിന്നുകൊണ്ട് ഫൈസൽ പ്രതീക്ഷയോടെ അതാ അത് നോക്കിക്കൊണ്ടിരിക്കുന്നു. അല്പനിമിഷങ്ങൾക്കകം അതാ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നു. എല്ലാവരും ആകാംക്ഷയോടെ തൻ്റെ ഉറ്റവരെ ഉടയവരെ എല്ലാവരെയും നോക്കി നിൽക്കുമ്പോൾ ആ കൂട്ടത്തിൽ അതാ ഫൈസലും അത് പ്രതീക്ഷിച്ചു നിൽക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഫൈസലിനെ പെട്ടെന്ന് കാണുമ്പോൾ എന്തായിരിക്കും മുംതാസിൻ്റെ ചിന്താഗതി, അല്ലെങ്കിൽ എന്തായിരിക്കും മുംതാസിൻ്റെ ഭർത്താവിൻ്റെ ചിന്താഗതികൾ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.